samastha മുഖപത്രം സുപ്രഭാതത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി മുസ്ലിം ലീഗ് രംഗത്ത്. സുപ്രഭാതത്തിന്റെ വാർഷിക ക്യാമ്പയിനിൽ സഹകരിക്കേണ്ടതില്ലെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും തുറന്നടിച്ച് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ. ആത്മീയ പണ്ഡിതരെ ലീഗ് നേതൃത്വം നിരന്തരം അപമാനിക്കുന്നുവെന്ന് samastha നേതൃത്വത്തിലും പ്രതിഷേധം. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ മുതിർന്ന ലീഗ് നേതാക്കൾ രംഗത്തെത്തിയിട്ടും പ്രശ്നപരിഹാരമാകുന്നില്ല. ഇ കെ വിഭാഗം സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കങ്ങൾ വീണ്ടും രൂക്ഷമാകുന്നു. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുയായികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനായി പലവട്ടം സമവായ ചർച്ചകൾ നടന്നതാണ്. താൽക്കാലിക ഒത്തുതീർപ്പുകൾക്കപ്പുറം കാര്യമായ പരിഹാരങ്ങളൊന്നും ഉണ്ടാകാത്തതാണ് സമസ്തയും ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിധത്തിൽ രൂക്ഷമായി മാറാൻ പ്രധാന കാരണം. മുസ്ലിം ലീഗിന് ആത്മീയ വിഷയങ്ങളിലും ഒപ്പം രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലും വലിയ പിന്തുണ നൽകിയിരുന്ന ആത്മീയ സംഘടനയായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഇ കെ വിഭാഗം samastha. അടുത്ത കാലം വരെ ശക്തമായി നിലനിന്നിരുന്ന ആ ബന്ധങ്ങളിലാണ് ഇപ്പോൾ വിള്ളലുകൾ വീണുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെ ചൊല്ലിയാണ് ഇപ്പോൾ സമസ്തയും ലീഗ് നേതൃത്വവുമായി പുതിയ തർക്കങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമസ്തയുടെ വാർഷിക ക്യാമ്പയിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് പ്രചാരണകാലം. പരമാവധി വാർഷിക വരിക്കാരെ കണ്ടെത്താനുള്ള കഠിന പ്രയത്നത്തിലാണ് suprabatham പ്രവർത്തകരും സമസ്തയുടെ അണികളും. അതിനിടയിലാണ് അത്യന്തം രൂക്ഷ ഭാഷയിൽ സുപ്രഭാതത്തെ വിമർശിക്കുകയും ആ ക്യാമ്പയിനിൽ പങ്കുചേരേണ്ടതില്ലെന്ന് കർക്കശ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തുകൊണ്ട് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തിയത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും ഇതേ അഭിപ്രായമാണെന്നും മറ്റുള്ള പ്രചരണങ്ങളിൽ ആരും വഞ്ചിതരാകരുതെന്നും റഷീദ് അലി ശിഹാബ് തങ്ങൾ തുറന്നടിക്കുകയും ചെയ്തു. സമസ്തയുടെ മുഖപത്ര പ്രചരണവുമായി സഹകരിക്കരുതെന്ന നിലപാടുമായി ഒരു പാണക്കാട് കുടുംബാംഗം രംഗത്ത് വരുന്നത് ആദ്യമായിട്ടാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരുപയോഗിച്ചുകൊണ്ട് suprabatham വ്യാജ പ്രചരണം നടത്തുകയാണെന്നും വിശ്വാസികൾ വഞ്ചിതരാകരുതെന്നുമാണ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ഉദ്ബോധനം. സുന്നി മഹല്ല് ഫെഡറേഷന്റെ യോഗത്തിലായിരുന്നു റഷീദ് അലി ശിഹാബ് തങ്ങളുടെ വിവാദ പരാമർശം. മുസ്ലിം ലീഗ് നേതാവ് എം സി മായിൻ ഹാജിയും suprabatham എഡിറ്റർ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും പങ്കെടുത്ത യോഗത്തിലായിരുന്നു റഷീദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ വിവാദ പരാമർശങ്ങൾ. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ക്ഷേമം മുൻനിർത്തിയല്ലെന്നും ചില രാഷ്ട്രീയ നേതാക്കളുടെ രാഷ്ട്രീയ സാമൂഹ്യ ബന്ധങ്ങൾക്കായി സമുദായത്തെ ഉപയോഗിക്കുകയാണെന്നുമുള്ള വിമർശനം ഇ കെ വിഭാഗം സുന്നി നേതൃത്വത്തിൽ ചിലരെങ്കിലും ഉയർത്തി തുടങ്ങിയതോടെയാണ് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വീണു തുടങ്ങിയത്.
മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ chandrika ഉണ്ടായിരിക്കെ ഇ കെ വിഭാഗം സമസ്തയുടെ നേതൃത്വത്തിൽ suprabatham ദിനപത്രം ആരംഭിച്ചതോടെ ആ ചേരിതിരിവ് രൂക്ഷമാവുകയായിരുന്നു. സുപ്രഭാതത്തിന്റെ പ്രവർത്തനങ്ങൾ ലീഗിനും യു ഡി എഫിനും അനുകൂലമായിട്ടല്ലെന്നും ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണ് suprabatham നടത്തുന്നതെന്നും ആക്ഷേപമുയർത്തി പല ലീഗ് നേതാക്കളും രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലായിരുന്നു. കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ സരിന്റെ പരസ്യം സരിൻ തരംഗം എന്ന പേരിൽ suprabatham പാലക്കാട് എഡീഷനിൽ പ്രസിദ്ധീകരിച്ചത് വൻ വിവാദമായിരുന്നു. അത്തരം വിഷയങ്ങൾ ഇപ്പോൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് സുപ്രഭാതത്തിന്റെ വാർഷിക ക്യാമ്പയിൻ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ലീഗ് നേതൃത്വം നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് പാണക്കാട് റഷീദലി ശിഹാബ് തങ്ങൾ വിവാദ പ്രസംഗം നടത്തിയത്. ഇതിനു മുൻപ് സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡീഷൻ ഉദ്ഘാടനത്തിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിട്ടുനിന്നതും സമസ്തയിലെ ഒരു വിഭാഗവും ലീഗ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നതകൾ തന്നെയാണ് വിളിച്ചോതിയതും. മാത്രവുമല്ല, suprabatham പത്രത്തിന്റെ പ്രചരണത്തോടെ ചന്ദ്രികയുടെ സ്വാധീനം മുസ്ലിം സമുദായത്തിൽ കുത്തനെ ഇടിയുകയും ചെയ്തു. ഇതിലെല്ലാം കടുത്ത അസംതൃപ്തിയാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾക്കുള്ളത്. അതേസമയം മുസ്ലിങ്ങളുടെ ആധ്യാത്മിക വിഷയങ്ങളിൽ പോലും സുന്നി പണ്ഡിതരുടെ അഭിപ്രായങ്ങൾ ലീഗ് നേതൃത്വം പരിഗണിക്കുന്നില്ല എന്ന ആക്ഷേപം സമസ്ത നേതാക്കൾക്കിടയിലും ശക്തമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആത്മീയ നേതാക്കൾ പലതവണ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഇസ്ലാമിക വിദ്യാഭ്യാസ സംഘടനയുടെ കൂട്ടായ്മയായ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സമസ്ത നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച് ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ കൊണ്ടുവരാൻ ലീഗ് നേതൃത്വം മുൻകൈ എടുത്തതാണ് ലീഗ് സമസ്ത അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകാൻ മറ്റൊരു പ്രധാന കാരണം. സമസ്ത നേതൃത്വം സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി. അതിലുള്ള ചേരിതിരിവുകൾ ഇപ്പോഴും ശക്തമായി തുടരുന്നുമുണ്ട്. അതിനിടയിലാണ് സുപ്രഭാതത്തിനെതിരെ അത്യന്തം ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള നേതാക്കൾ അന്തരീക്ഷം വഷളാക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ തൊട്ടടുത്ത് എത്തി നിൽക്കെ മുസ്ലിം സാമുദായിക സംഘടനകളുമായുള്ള ബന്ധങ്ങൾ ഈ വിധത്തിൽ വഷളാക്കുന്നതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെയും ഇ ടി മുഹമ്മദ് ബഷീറിനെയും പോലെയുള്ള മുതിർന്ന ലീഗ് നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പാണുള്ളത്. അതുകൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങൾ ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതാക്കൾ ആരംഭിച്ചിരിക്കുന്നത്. പലതവണ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകൾ പോലെ ഇതും മാറുമോ എന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.